ജൂനിയർ സൂത്രൻ. സൂത്രന്റെയും ഷേരുവിന്റെയും കുട്ടിക്കാലം.
ഇന്ന് പാഠങ്ങളില്ല, കിളിയെ സഹായിക്കുന്ന ദിവസമാ. ഓരോരുത്തരും ചെയ്യേണ്ട കാര്യം ഇതിലെഴുതിയിട്ടുണ്ട്. വാങ്ങിക്കോളൂ. അതിലെഴുതിയത് ഇന്നു നിങ്ങൾ ചെയ്യേണ്ടതാണ്.
കു- കൂ തീ തീറ്റ തീറ്റ കൊടുക്കുക എന്നല്ലേ?
അതെ, ഏതെങ്കിലും കിളികൾക്ക് തീറ്റ കൊടുക്കണം.
കിളികൾക്ക് കുളിക്കാൻ വെള്ളം വെച്ചിട്ട് വരാം.
കൂ കൂട്ടി
ഷേരുവിന് വായിക്കാൻ പറ്റിയില്ലേ? ഞാൻ വായിച്ചു തരണോ?
വേണ്ട സാർ, വായിച്ചു സാർ. കുരുവിക്ക് തീറ്റ കൊടുത്തു സാർ. അയ്യോ കൊത്തല്ലേ.
സാറേ, ഈ ഷേരു എന്റെ പുതിയ കൂട് പൊളിച്ചു.
അത് കൂട്ടിലിരിക്കുക എന്ന് എഴുതി തന്നില്ലേ? ഇരുന്നപ്പോ കൂട് പൊളിഞ്ഞു.
മണ്ട, കൂട്ടിലിരിക്കുക എന്നല്ല, കൂട്ടിരിക്കുക എന്നാ എഴുതിയത്.
അങ്ങനെയായിരുന്നോ?